നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. B J P deal, Palakkad ചോദ്യങ്ങളിൽ മറുപടി പറയാതെ യു ഡി എഫ്. പാട്ടും പറച്ചിലും വേറിട്ട പ്രതിഷേധമുയർത്തി എൽ ഡി വൈ എഫ്. നെല്ലിന്റെ താങ്ങുവില വർധന, ട്രാക്ടർ റാലിയുമായി കർഷക മോർച്ച. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം. ബി ജെ പി ഡീൽ, Palakkad ചോദ്യങ്ങളിൽ മറുപടി പറയാതെ യു ഡി എഫ്. തെരഞ്ഞെടുപ്പ് പ്രചരണം Palakkad ടെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ബി ജെ പി ഡീൽ ആക്ഷേപത്തിന് മറുപടി പറയാതെ U D F. Palakkad M L A ആയിരുന്ന ഷാഫി പറമ്പിൽ വടകര മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി ആയിരുന്ന കെ മുരളീധരനെ മാറ്റി സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്തതാണ് ഡീൽ വിവാദമുയർത്തുന്ന ഒരു ആക്ഷേപം. കേരളത്തിലെ ഒരൊറ്റ സീറ്റിൽ വടകര മാത്രമാണ് കോൺഗ്രസ് സിറ്റിംഗ് എം പിയെ മാറ്റിയത്. മറ്റൊരു ആക്ഷേപം palakkad ഷാഫിയും കൃഷ്ണകുമാറും പരസ്പരം മത്സരിക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ ഒത്തുകളിക്കുന്നു എന്നതാണ്. ഇക്കാര്യത്തിൽ എൽ ഡി എഫ് ഉയർത്തിയ ആരോപണത്തിന് മുന്നിൽ മിണ്ടാട്ടമില്ലാത്ത നിലയിലാണ് കോൺഗ്രസ് ക്യാമ്പ് അനുവർത്തിക്കുന്നത്. L D F B J P ഡീലുണ്ടെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും തിരിച്ചുള്ള ആക്ഷേപത്തിന് മുന്നിൽ നിശബ്ദത തുടരുകയാണ് യു ഡി എഫ് ക്യാമ്പ്. പാട്ടും പറച്ചിലും വേറിട്ട പ്രതിഷേധ ശബ്ദമുയർത്തി എൽ ഡി വൈ എഫ്. ഉപതെരഞ്ഞെടുപ്പ് ചൂടിലമർന്ന palakkad പാട്ടും പറച്ചിലുമായി വേറിട്ട പ്രതിഷേധത്തിന് ഇന്നലെ സാക്ഷ്യം വഹിച്ചു. Palakkad ഇന് ടൗൺ ഹാൾ വേണം, ബി ജെ പി നഗരസഭ മറുപടി പറയണം എന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ വേദിയായ എൽ ഡി വൈ എഫ് നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ പണി പൂർത്തിയാവാത്ത ടൗൺ ഹാളിന് മുന്നിൽ നടന്നത്.
തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാരം താനാ.
ഇവിടെ ഞങ്ങളിപ്പോൾ ഒത്തുചേരുന്നത് ടൗൺ ഹാളിന് മുമ്പിലാണ്. നേരത്തെ ഒരുപാട് പേര് പാടുകയും കൊട്ടുകയും ഡാൻസ് കളിക്കുകയും വ്യത്യസ്ത പരിപാടികൾ, സാംസ്കാരിക പരിപാടികളും മറ്റ് പരിപാടികളുമെല്ലാം എല്ലാ ഒത്തുചേരലുകളും നടക്കുന്ന ഒരിടമായിരുന്നു ഈ town hall. B J P ഭരിക്കുന്ന നഗരസഭകൾ നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവമാണ്. അങ്ങനെയുള്ള ഈ നഗരസഭക്കകത്ത് വികസനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. വർഷങ്ങളായി പൊളിച്ചിട്ടതാണ് ഈ ടൗൺ ഹാൾ. ഇത് ഒന്ന് ഈ നാടിന് തുറന്നു കൊടുക്കാൻ, Palakkad ഇന് ഒരു ടൗൺ ഹാളിന്റെ വളരെ ആവശ്യമുള്ള ഈ ഘട്ടത്തിൽ അതൊന്ന് തുറന്നു കൊടുക്കാൻ ഈ നിമിഷം വരെ ഇതിന്റെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല.
നഗരസഭ ഭരിക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ വികസന വാഗ്ദാനങ്ങൾ പരാമർശിച്ച് വികസന പത്രിക പ്രകാശനം ചെയ്ത ദിവസം തന്നെയായിരുന്നു കലാപ്രവർത്തകരും യുവജന സംഘടനാ പ്രവർത്തകരും ചേർന്ന് വികസന വിഷയത്തിനുള്ള ഈ പ്രതിഷേധ കൂട്ടായ്മ എന്നത് കൗതുകകരമായി. സിനിമാ സംവിധായകനും നാടൻ കലാകാരനുമായ ശേഖരീപുരം മാധവൻ, യുവമിഴാവ് വാദകൻ കലാമണ്ഡലം വിവേക്, ഓടപ്പഴം അവാർഡ് നേടിയ നാടൻ പാട്ടുകലാകാരൻ പ്രജിത് ചേതന, ചിത്രകാരൻ വിനോദ്, കലാമണ്ഡലം രാകേഷ് തുടങ്ങിയവർക്കൊപ്പം D Y F I, N Y C, youth front സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പങ്കുചേർന്നു. നെല്ലിന്റെ താങ്ങുവില വർധന, ട്രാക്ടർ റാലിയുമായി കർഷക മോർച്ച. നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക മോർച്ച ട്രാക്ടർ റാലി സംഘടിപ്പിച്ചു. കണ്ണാടി പാത്തിക്കലിൽ നിന്ന് ആരംഭിച്ച റാലി സിനിമാ നടൻ കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, ജില്ലാ president K M Haridas, N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. പിരായിരി അയ്യപ്പൻകാവ് വരെയായിരുന്നു ട്രാക്ടർ റാലി. Palakkad സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കം. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മലമ്പുഴയിൽ തുടക്കമായി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വേദി. ഇന്നു മുതൽ ആരംഭിച്ച കലോത്സവം പതിനാല് വരെ നീളും. നാലായിരം വിദ്യാർത്ഥികളാണ് കലാമത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഇന്ന് സ്റ്റേജിതര രചനാ മത്സരങ്ങളും ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത് എന്നീ ക്ഷേത്ര കലകളിലുള്ള മത്സരങ്ങളുമാണ് നടന്നത്. നാളെ നൃത്ത ഇന മത്സരങ്ങളോടെ സ്റ്റേജിന മത്സരങ്ങൾ സജീവമാകും. മറ്റന്നാൾ ആശ്രമം സ്കൂൾ മൈതാനത്താണ് ബാൻഡ് വാദ്യം മത്സരം നടക്കുക.
പ്രിയരെ, palakkad സബ് ജില്ലാ സ്കൂൾ കലോത്സവം ഇപ്രാവശ്യം Malampuzha government vocational higher secondary സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഈ പരിപാടി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കലോത്സവത്തിലെ ആദ്യത്തെ ദിവസമാണ്. കലോത്സവത്തിലെ ആദ്യത്തെ ദിവസത്തിൽ പ്രധാനമായും നടക്കുന്നത് ഓഫ്ലൈൻ ഐറ്റം ഐറ്റമുകളാണ്. കഥയെഴുത്ത്, കവിതയെഴുത്ത്, അതുപോലെ ഉപന്യാസ രചന, ചിത്രരചന തുടങ്ങിയിട്ടുള്ള ഓഫ് സ്റ്റേജ് ഐറ്റമാണ് ഇന്ന് നടക്കുന്നത്. നാളെ മുതലാണ് കൃത്യമായും ഓൺ സ്റ്റേജ് ഐറ്റമുകൾ നടക്കുന്നത്.
ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. വികസന വിഷയങ്ങൾ കോർത്തിണക്കി രേഖയുമായി N D A. Palakkad മണ്ഡലത്തിലെ വികസന വിഷയങ്ങൾ കോർത്തിണക്കി വികസന രേഖ പുറത്തിറക്കി എൻ ഡി എ. നഗരവും ഗ്രാമീണ പ്രദേശങ്ങളും ചേർന്നുള്ള വികസന ഇടനാഴി, മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സ, കൽപ്പാത്തി കണ്ണാടിപ്പുഴ സംരക്ഷണം, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, മൊബൈൽ സൗജന്യ ലാബ്, വിക്ടോറിയ കോളേജ് പരിസരത്തെ ഇൻഡോർ സ്റ്റേഡിയം തുടങ്ങി വാഗ്ദാനങ്ങളേറെ നിറച്ച ഒരു വികസന രേഖയാണ് എൻ ഡി എ പുറത്തിറക്കിയത്. രേഖ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് പ്രകാശനം നിർവഹിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായിരുന്നു. നാടിന്റെ വികസനത്തിന് പ്രവാസികളുടെ പങ്ക് മഹത്തരം, ഡെപ്യൂട്ടി കളക്ടർ. നാടിന്റെ വികസനത്തിന് പ്രവാസികൾ വഹിച്ച പങ്ക് മഹത്തരമെന്ന ഡെപ്യൂട്ടി കളക്ടർ. നാടും വീടും കാണാതെ മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഇവർ സമ്പാദിക്കുന്ന പണമാണ് നാട്ടിലേക്ക് എത്തുന്നതെന്ന് Palakkad deputy collector S Sajith പറഞ്ഞു. അൽ ഖുറയ്യാത്ത് പ്രവാസി അസോസിയേഷൻ ഏഴാം വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന പ്രസിഡന്റ് എം ജെ ജോസഫ് അധ്യക്ഷനായിരുന്നു. A Sajan, Latheef, A Saleem, P K Muhammad Musliyar, Ali Pookkottur, S R Shah, എ ഷാമില, തോമസ്, ഇസത്ത് ഉസ്മാൻ, സതീഷ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളിലും മക്കളിലും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾക്കു ശേഷം മലമ്പുഴ ഡാം ഉദ്യാന സന്ദർശനവും ഉണ്ടായി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപതോളം അംഗങ്ങൾ കുടുംബസംഗമത്തിൽ പങ്കുചേർന്നു.
അവിടെ ഇപ്പോഴും ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ ഞങ്ങൾ തമ്മിൽ ഒരു ഭിന്നതയുമില്ല. ഇനി അങ്ങനെ ആരും പിൽക്കാലത്ത് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതിൻ്റെ തലപ്പത്ത് വരുന്നവർ ആ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇതിൻ്റെ ആദ്യകാലങ്ങൾ മുതൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കീപ്പ് ചെയ്ത് ആരെയും വേദനിപ്പിക്കാതെ.
ട്രെയിനിൽ നിന്നും പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച തടവ് പുള്ളിയെ പിടികൂടി. ട്രെയിനിൽ നിന്ന് പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച തടവ് പുള്ളിയെ പുഴയിൽ നിന്ന് പിടികൂടി. കാസർഗോഡ് നിന്നും ഏറനാട് എക്സ്പ്രസിൽ ആലുവയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന തടവ് പുള്ളിയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. ശൗചാലയത്തിൽ പോകാനായി ഒരു കൈയിലെ വിലങ്ങഴിച്ചപ്പോഴാണ് ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് മേലെയുള്ള പാലത്തിൽ നിന്ന് പ്രതി പുഴയിലേക്ക് ചാടിയത്. ഈ സമയം ട്രെയിനിന് വേഗത കുറവായിരുന്നു. ഇയാൾ ചാടിയത് കണ്ട് കൂടെ വന്ന പോലീസുകാരും പുഴയിലേക്ക് ചാടി. വെള്ളം കുറവായിരുന്നതും പ്രതിക്ക് അപസ്മാര രോഗം വന്നതും കാരണം ഇയാളെ വൈകാതെ കണ്ടെത്തി പിടികൂടാനായി. സ്വന്തം ഫോട്ടോ പതിച്ച തപാൽ സ്റ്റാമ്പ് സമ്മാനത്തിൽ സന്തോഷവതിയായി നാലാം ക്ലാസ്സുകാരി. സ്വന്തം ഫോട്ടോ വെച്ചുള്ള തപാൽ സ്റ്റാമ്പ് സമ്മാനമായി ലഭിച്ച സന്തോഷത്തിൽ നാലാം ക്ലാസ്സുകാരി. കുളക്കാട്ടുകുറിശി ക്രിസ്തുരാജ എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിനി ആരാധ്യ കൃഷ്ണയ്ക്കാണ് അപൂർവ സമ്മാനം നേടാനായത്. തപാൽ ദിനത്തിന്റെ ഭാഗമായി കടമ്പഴിപ്പുറം തപാൽ ഓഫീസ് സംഘടിപ്പിച്ച പോസ്റ്റ് മാസ്റ്റർക്കൊരു കത്ത് മത്സരത്തിൽ ഒന്നാം സമ്മാനാർഹമായതാണ് ആരാധ്യയ്ക്ക് ഈ സമ്മാന സ്റ്റാമ്പിന് അർഹയാക്കിയത്. Kadampazhipuram post master T P Ramachandran സ്കൂളിലെത്തി തപാൽ വകുപ്പ് നിർമ്മിച്ച സ്റ്റാമ്പ് ആരാധ്യയ്ക്ക് സമ്മാനിച്ചു. ഒന്നാം ഘട്ട നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. കുളപ്പറമ്പ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി palakkad ജില്ലാ മെട്രോ കെയർ സംഘടിപ്പിച്ച ഒന്നാം ഘട്ട നീന്തൽ പരിശീലനം മേലാറ്റൂർ സി ഐ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രെയിനർ മണി ശ്രീലക്ഷ്മി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ആക്ടിവിറ്റീസുകൾക്ക് റഹീസ് അലനല്ലൂർ, നിയാസ് തിരുവിഴാങ്കുന്ന് എന്നിവർ നേതൃത്വം നൽകി. ട്രോമ കെയർ വളണ്ടിയർമാരായ രാജൻ കുലുക്കുലിയാട്, നൌഷാദ് അലനല്ലൂർ, അബ്ദുൾ റഹീം അലനല്ലൂർ, സാബിക് ഭീമനാട്, റിയാസ് അലനല്ലൂർ, Nattukal station assistant coordinator Manikandan, Anirudhan Nandakumar, ജില്ലാ media coordinator advocate K R Raju, നാട്ടുകാരനായ ഫൈസൽ ചോലോത്ത് തുടങ്ങിയവർ സന്നിഹിതരായി. അറുപത്തിയെട്ടോളം കുട്ടികൾ നീന്തൽ പരിശീലനത്തിൽ പങ്കാളികളായി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച് രൂക്ഷമായ കാട്ടുപന്നി ശല്യം. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച് രൂക്ഷമായ കാട്ടുപന്നി ശല്യം. മലമ്പുഴയിലാണ് കാട്ടുപന്നികൾ നാട് കീഴടക്കി ഭീതി വിതയ്ക്കുന്നത്. രാപ്പകലില്ലാതെയാണ് ജനവാസ മേഖലകളിൽ കൂട്ടമായി കാട്ടുപന്നികളുടെ സ്വൈര്യവിഹാരം. ചേറാട് ഭാഗത്തെ റെസിഡൻസ് കോളനിയിലാണ് പന്നിക്കൂട്ടം മേയുന്നത്. കോൺവെന്റ് നെഹമിയ മിഷൻ ധ്യാന കേന്ദ്രം, കോൺവെന്റ് ആശുപത്രി, ലക്ഷം വീട് colony, M C B S ആശ്രമം, അമ്പലം എന്നിവിടങ്ങളിലേക്ക് പോകുന്ന റോഡിലാണ് ഈ കാഴ്ച. പ്രഭാത സായാഹ്ന കാൽനട യാത്രക്കാർക്കും രാത്രിയിൽ ആശുപത്രിയിലേക്ക് വരുന്നവർക്കും അപകട സാധ്യതയാണ് ഇവ കാരണമെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൈരളി റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബ സംഗമവും നടത്തി. ഒറ്റപ്പാലം തോട്ടക്കര കൈരളി റെസിഡന്റ് അസോസിയേഷൻ വാർഷികാഘോഷവും കുടുംബ സംഗമവും നടന്നു. Advocate K Premkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജയപ്രകാശ് അധ്യക്ഷനായി. നഗരസഭാ councillor T K Ranjith, association secretary R John, treasurer P Krishnankutty, K Ratnamma, M Anil, M M Ambika, M P Reena എന്നിവർ സംസാരിച്ചു. സമ്മാന വിതരണവും വിവിധ കലാപ്രകടനങ്ങളും നടന്നു. കുളവും പരിസരവും ശുചീകരിച്ച് ആരോഗ്യ ജാഗ്രതാ സമിതി കുളവും പരിസരവും വൃത്തിയാക്കി. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മഞ്ഞളൂർ അണ്ടകുളം പരിസരവും രണ്ടാം വാർഡ് ആരോഗ്യ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ വൃത്തിയാക്കി. വർഷങ്ങളായി മഞ്ഞളൂരിലെ മണ്ണാൻപുര, ആശാരിപുര, തെക്കേത്തോട്ടത്തിൽ മേഖലകളിൽ നിന്നുള്ളവർ കുളിക്കാനും വസ്ത്രമലക്കുവാനും ഉപയോഗിച്ചു വരുന്ന കുളമാണിത്. ഭിത്തി കെട്ടി കുളവും പരിസരവും സംരക്ഷിക്കാൻ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ, ആശാ വർക്കർ വി പുഷ്പ, ജാഗ്രതാ സമിതി അംഗം പി ഹരിദാസൻ ഇവരുടെ നേതൃത്വത്തിൽ പതിനഞ്ചോളം പേരടങ്ങുന്ന സംഘമാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തിയത്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ട്രെയിനിൽ ലാപ്ടോപ്പ് മോഷ്ടിച്ചയാളെ പിടികൂടി. ട്രെയിനിൽ യാത്രക്കാരന്റെ ലാപ്ടോപ്പ് മോഷ്ടിച്ച യുവാവിനെ റെയിൽവേ police പിടികൂടി. പട്ടാമ്പി കല്ലിങ്ങൽ മുഹമ്മദ് സിറാജുൽ ഹക്കിനെയാണ് ഷൊർണൂർ റെയിൽവേ police അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നാലാം തീയതി ചെന്നൈ മംഗലാപുരം മെയിൽ വണ്ടിയിൽ മലപ്പുറം എടക്കര സ്വദേശിയുടെ ലാപ്ടോപ്പ് അടങ്ങിയ ബാഗാണ് ഹക്ക് മോഷ്ടിച്ചത്. തൊണ്ടി മുതൽ ഇയാളിൽ നിന്ന് കണ്ടെത്തി. സമാന സ്വഭാവമുള്ള രണ്ട് കേസുകളിൽ ഇയാൾ പ്രതിയാണെന്നാണ് വിവരമെന്ന് റെയിൽവേ police പറഞ്ഞു. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ആദ്യ അനുബന്ധ പരിപാടിയായി സംവാദം. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ആദ്യ അനുബന്ധ പരിപാടി സംവാദം. ജനുവരിയിൽ ഒറ്റപ്പാലത്ത് നടക്കുന്ന എട്ടാമത് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി പതിനേഴിന് സെമിനാർ നടക്കും. മാധ്യമങ്ങൾ കാണാത്ത ഇന്ത്യ എന്ന വിഷയത്തിൽ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ സംസാരിക്കും. കാലത്ത് പത്ത് മണിക്ക് സി എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് വേദി. മൂന്ന് ദിവസത്തേക്ക് ഗതാഗത നിരോധനം. വല്ലപ്പുഴയാറ് മുതൽ മുളയങ്കാവ് സെന്റർ വരെ മൂന്ന് ദിവസത്തേക്ക് ഗതാഗത നിരോധനം. പട്ടാമ്പി വല്ലപ്പുഴ മുളയങ്കാവ് റോഡ് പുനരുദ്ധാരണം നടക്കുന്നതിനാലാണ് നാളെ മുതൽ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബി ജെ പി ഡീൽ palakkad ചോദ്യങ്ങളിൽ മറുപടി പറയാതെ യു ഡി എഫ്. പാട്ടും പറച്ചിലും വേറിട്ട പ്രതിഷേധമുയർത്തി എൽ ഡി വൈ എഫ്. നെല്ലിന്റെ താങ്ങുവില വർധന, ട്രാക്ടർ റാലിയുമായി കർഷക മോർച്ച. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.